Hi, welcome to my channel.
Hi.
ഇന്നും നമ്മൾ അടിപൊളി സ്റ്റോക്ക് ക്ലിയറൻസ് സെയിലായിട്ടാണ് വന്നിട്ടുള്ളത്. അടിപൊളി കളക്ഷൻസ് തന്നെ. ഇന്നലെ ഒരുപാട് എൻക്വയറി വന്നിരുന്നു. അപ്പോൾ ഇന്നലെ കാണിച്ചതിൽ ഒരു ഒരുവിധ ഐറ്റംസ് ഒക്കെ സ്റ്റോക്ക് ഔട്ടായി പോയിട്ടോ. ഇനി അപ്പോൾ ഇന്നും അതിനോട് കുറച്ചും കൂടി ന്യൂ കളക്ഷൻസ് ഉണ്ടല്ലോ, അതിലുള്ള ഐറ്റംസും കൂടിയിട്ട് ഇപ്പോൾ കാണിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ നല്ല അടിപൊളി പാർട്ടി വെയറുകൾ സെറ്റുകളാണ്. അതൊക്കെ കുറഞ്ഞ പ്രൈസിനാക്കിയിട്ടാണ് ഇപ്പോൾ കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ ഫുള്ളായിട്ടും കാണുക. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യാനും ആരും മറക്കരുത്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ഫസ്റ്റ് ഐറ്റം കാണിക്കാം. ഫസ്റ്റ് വൺ കാണിക്കുന്നത് ഈ ഒരു ത്രീ പീസ് സെറ്റാണ്. ഇത് ലാർജ് സൈസാണ് കേട്ടോ. അപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് ഫുള്ളായിട്ടും ജോർജറ്റ് ഫാബ്രിക്കിൽ നല്ല ഫ്ലോറൽ ഡിസൈനോട് കൂടിയിട്ട് കേട്ടോ. ഫുള്ള് ത്രെഡ് വർക്കാണ്. ത്രെഡ് ആൻഡ് സീക്വൻസ് വർക്ക് വന്നിട്ടുണ്ട്. സ്ലീവിനകത്തും വന്നിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ത്രെഡ് ആൻഡ് സീക്വൻസിൻ്റെ വർക്ക്, നല്ല ഭംഗിയുള്ള ഷെയ്ഡും കൂടിയാണ്. ഇതിൻ്റെ താഴേക്കാണെങ്കിലും നല്ല ഹെവി ആയിട്ട് ത്രെഡും സീക്വൻസും കൂടിയിട്ടുള്ള വർക്ക് വന്നിട്ടുണ്ട്. വിത്ത് ലൈനിങ് വരുന്നുണ്ട്. ലൈനിങ് ഫുള്ളായിട്ട് വരുന്നുണ്ട്. അടിപൊളി ഫാബ്രിക്കാണ്. ഇതിൻ്റെ മുന്നത്തെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പതായിരുന്നു കേട്ടോ. പിന്നെ ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ് ബോട്ടം. ബോട്ടത്തിൻ്റെ താഴേക്കും വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോഴും നല്ല ഫ്ലോറലിൽ അടിപൊളി സ്കാലപ്പിങ് വരുന്ന ഒരു ദുപ്പട്ടയും കൂടിയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. വൺ സൈഡാണ് നല്ല ഹെവി ആയിട്ട് വന്നിട്ടുള്ളത് കേട്ടോ. ഈ ഒരു സൈഡ് നല്ല ഹെവി വർക്കാണ്. പിന്നെ വൺ സൈഡാണെങ്കിൽ സിംഗിളായിട്ട് സിമ്പിൾ ഒരു സ്കാലപ്പിംഗ് ഡിസൈൻ. ഇതിൻ്റെ ഉള്ളിൽ ഫുള്ള് വരുന്നുണ്ട് കേട്ടോ. സീക്വൻസ് ആൻഡ് ത്രെഡ് നാല് സൈഡിലും ഇതുപോലെ ടാസിൽസും കൊടുത്തിട്ടുണ്ട്. ഫുള്ളായിട്ട് ജോർജറ്റ് ഫാബ്രിക്കാണ്, ഫ്ലോറൽ ഡിസൈനാണ്. വെറും നയൻ നയൻറ്റി ഫൈവ് പ്രൈസാണ്. മുൻപത്തെ പ്രൈസ് എന്ന് പറഞ്ഞാൽ വൺ തൗസൻഡ് സെവൻ ഫിഫ്റ്റി ആയിരുന്നു കേട്ടോ അതിൻ്റെ പ്രൈസ്. ഇപ്പം ഇത്രയും കുറഞ്ഞ പ്രൈസിനാണ്. അടിപൊളി ഫാബ്രിക്കാണ് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് പാനൽ കട്ടിലാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ സൈസ് ആണെങ്കിൽ X L double X L sizes ആണ് കേട്ടോ. ഫ്ലോറലാണ് ഡിസൈൻ. ഇതൊരു ലൈറ്റ് ലാവൻഡറിൽ ഫുള്ള് ഫ്ലോറൽ ഡിസൈനോട് കൂടിയിട്ട് വൈറ്റ് ആൻഡ് യെല്ലോ ഫ്ലോറലാണ് കേട്ടോ. ഞാനിത് സൂം ചെയ്ത് കാണിക്കുക. ഈ ഒരു ഫ്ലോറൽ ഡിസൈനാണ് ഇതിനകത്ത് വന്നിട്ടുള്ളത് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ഫ്ലോറലകത്ത് ഫുള്ള് സ്കാലപ്പിങ്ങും വരുന്നുണ്ട്. ത്രെഡ് കൊണ്ടുള്ളൊരു ഡിസൈനാണ് വന്നിട്ടുള്ളത്. ക്രോഷ്യോ ലേസിൽ കുഞ്ഞു ത്രെഡിൻ്റെ ഡിസൈൻ. പിന്നെ നല്ല വിട്ട് ലെങ്ത് വരുന്ന ദുപ്പട്ടയും കൂടിയിട്ടാണ്. പ്രൈസ് ആണെങ്കിൽ കുറഞ്ഞ പ്രൈസേ വരുന്നുള്ളൂ. വെറും സെവൻ നയൻറ്റി ഫൈവ് ഉള്ളൂ ഇപ്പോൾ പ്രൈസ്. നല്ല ഇതിൻ്റെ കട്ടിങ് ഒന്നും വരുന്നില്ല കേട്ടോ. അത് പാനൽ കട്ടിൽ വന്നിട്ടുള്ളതാണ്. അതുപോലെ സ്ലീവിലും അതുപോലെ താഴേക്കൊക്കെ നല്ല ക്രോഷ്യോ ലേസിൻ്റെ വർക്കും കൂടിയിട്ട് വരുന്നുണ്ട്. നല്ലൊരു അടിപൊളി ഒരു ഫ്ലെയർ വരുന്ന top with dupatta set. Price വെറും seven ninety five. Next one വന്നിട്ടുള്ളത് ഈ ഒരു നമ്മളുടെ മസ്ലിൻ ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇതിൻ്റെയും പ്രൈസ് വന്നിട്ടുള്ളത് വെറും നയൻ നയൻറ്റി ഫൈവ് പ്രൈസ് വരുന്നുള്ളൂ. അടിപൊളിയാണ്. ഇതിൻ്റെ മുൻപത്തെ പ്രൈസൊക്കെ എന്ന് പറഞ്ഞാൽ one thousand seven fifty price ആയിരുന്നു. ഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ട് ഫ്ലോറൽ വരുന്നുണ്ട്. അതുപോലെ ഡോറീസ് വരുന്നുണ്ട് കണ്ടോ. ഇതുപോലെ യോക്കാണെങ്കിൽ നല്ല സീക്വൻസ് ആൻഡ് ത്രെഡ് വർക്കോട് കൂടിയിട്ട് അടിപൊളി ഡിസൈനാണ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ ബോട്ടം ആണെങ്കിൽ ഇതാണ് ഇതിൻ്റെ ബോട്ടം വന്നിട്ടുള്ളത്. ബോട്ടത്തിലൊക്കെ ഒരു സിഗ്സാഗ് ടൈപ്പിൽ വരുന്ന ഡിസൈന്, ഒരു നല്ല ഭംഗി അടിപൊളി ഒരു ഫാബ്രിക്കും കൂടിയിട്ടാണ് കേട്ടോ അത്. ദുപ്പട്ടയൊക്കെ വരുന്ന ചന്തേരിയിൽ വരുന്ന ദുപ്പട്ടയും കൂടിയിട്ട് കണ്ടോ, ചന്തേരി സിൽക്കാണ് ഇതൊക്കെ, റിയൽ ചന്തേരിയാണ് കേട്ടോ. നല്ല അടിപൊളി ഫാബ്രിക്കാണ്. ഭംഗി എല്ലാം കൂടിയിട്ട് ഇട്ട് വരുമ്പോൾ നല്ല ഭംഗിയാണ്. നല്ല വിടുത്തും ലെങ്ത്തും ഒക്കെ വരുന്നുണ്ട് ദുപ്പട്ട. ഇത്രയും നല്ലൊരു അടിപൊളി ഐറ്റാണ്. സൈസ് വന്നിട്ടുള്ളത് ലാർജാണ്. നയൻ നയൻറ്റി ഫൈവോളം ഇപ്പോൾ പ്രൈസ്. ഫ്ലയറായിട്ട് വരുന്നതാണ് കേട്ടോ. കോട്ടൻ്റെ സെറ്റാണ്, ഫ്ലയറാണ്. യോക്കിൽ നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു ത്രെഡിൻ്റെ വർക്ക് ഉണ്ട്. അതിൽ കുഞ്ഞു സീക്വൻസ് വർക്ക് വരുന്നുണ്ട്. പിന്നെ ത്രീ ഫ്ലയറും ആണ്, കട്ടിംഗ് ഒന്നുമില്ല. താഴേക്ക് നല്ല ക്രോഷ്യോ ലേസിൻ്റെ വർക്ക് വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഈ ഒരു ടൈപ്പിൽ വരുന്ന ദുപ്പട്ട. ദുപ്പട്ടൊക്കെ നല്ല വിടുത്തും ലെങ്ത്തും വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല ക്രോ സൈഡിൽ ഇതുപോലെ ക്രോഷ്യോ ലേസിൻ്റെ ഒരു വർക്കും വരുന്നുണ്ട്. നയൻറ്റി ഫൈവ് വേണോ?
കിടന്നോട്ടെ.
എയ്റ്റ് നയൻറ്റി ഫൈവ് ആക്കാം. എയ്റ്റ് നയൻറ്റി ഫൈവ് മതി.
എന്തേലും തീരുമാനിക്ക്.
ഒറ്റ പീസ് എയ്റ്റ് നയൻറ്റി ഫൈവ് ആണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് അടിപൊളിയായിട്ട് വരുന്ന ഒരു ഫ്ലയറിൽ വന്നിട്ടുള്ള ഒരു സെറ്റാണ്, top with dupatta set. Next one വന്നിട്ടുള്ളത് മസ്ലിനിൽ വന്നിട്ടുള്ള ഒരു സെറ്റാണ്. ഇതിൻ്റെ പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി അമ്പത്. മുൻപത്തെ പ്രൈസ് എന്ന് പറഞ്ഞാൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പതായിരുന്നു കേട്ടോ. ഇപ്പോൾ വരുന്നത് വെറും ആയിരത്തി മുന്നൂറ്റി അമ്പതിൽ നല്ല അടിപൊളി മസ്ലിനാണ്. ഇതിൽ ഫുള്ള് മിററിൻ്റെ വർക്ക് വരുന്നുണ്ട്. അതുപോലെ നല്ല അടിപൊളിയായിട്ട് വരുന്ന ത്രെഡിൽ കുഞ്ഞു ഗോൾഡൻ ത്രെഡിൽ കുഞ്ഞു ഡിസൈൻ വരുന്നുണ്ട്. പിന്നെ ഇതൊക്കെ ഫോയിലല്ല, ഇതൊക്കെ ഈ ഒരു ഫാബ്രിക്കിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. പിന്നെ വീനക്കാണ്. അതുപോലെ ബോട്ടാണെങ്കിൽ ഇതാണ് കേട്ടോ ബോട്ടം. ദുപ്പട്ട വരുമ്പോൾ നല്ല വിട്ടൻ ലെങ്ത്. ഇതിൻ്റെ ഭംഗി എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ദുപ്പട്ടക്കാണ് വരുന്ന അടിപൊളി ദുപ്പട്ട. ദുപ്പട്ടയുടെ സൈഡിലൊക്കെ വരുന്ന വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത്രയും നല്ല സൂപ്പർ ഡിസൈനാണ് ദുപ്പട്ട. നല്ല വിടുത്തും ലെങ്ത്തൊക്കെ വരുന്നുണ്ട്. സൈസ് വന്നിട്ടുള്ളത് ഡബിൾ എക്സൽ ആണ് ഇതിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഫ്ലോറലിൽ വന്നിട്ടുള്ളതാണ് കേട്ടോ. ഇത് നല്ല ജോർജറ്റാണ് ഫാബ്രിക്. ഇതിൻ്റെ പ്രൈസ് ആണെങ്കിൽ ഇപ്പോൾ വെറും എയ്റ്റ് നയൻറ്റി ഫൈവ് പ്രൈസേ വരുന്നുള്ളൂ. ഫുള്ളായിട്ട് നല്ല അടിപൊളിയായിട്ട് വരുന്ന ലേസ് വർക്ക് വരുന്നുണ്ട്. സ്പ്രെഡഡ് ആയിട്ട് സീക്വൻസ് ആൻഡ് ത്രെഡിൽ വർക്ക് ഉണ്ട്. ഫ്ലോറൽ ഡിസൈനാണ്. ഫുള്ളായിട്ട് ലൈനിങ് കൊടുത്തിട്ടുണ്ട്. അടിക്കൊക്കെ നല്ല ത്രെഡ് വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഒരു നല്ല ഭംഗിയുള്ളൊരു ഷെയ്ഡാണ് ഇത്. ഒരു പീകോക്ക് ബ്ലൂ ഷെയ്ഡിലാണ് വന്നിട്ടുള്ളത്. ബോട്ടം വന്നിട്ടുണ്ട്. അതുപോലെ ദുപ്പട്ട വരുമ്പോൾ നല്ല ഹെവി ത്രെഡ് വർക്കും വരുന്നുണ്ട് കേട്ടോ. വൺ സൈഡ് ഹെവിയും വൺ സൈഡ് സിമ്പിൾ ഒരു ക്രോഷ്യ ലേസിൻ്റെ വർക്കും കൂടിയിട്ട് നല്ല വിട്ടും ലെങ്ത്തും വരുന്നുണ്ട്. അടിപൊളി ഒരു കളറും കൂടിയിട്ടാണ് ഇത്. എയ്റ്റ് നയൻറ്റി ഫൈവ് പ്രൈസിൽ അടിപൊളി ഒരു ത്രീ പീസ് സെറ്റാണ് കേട്ടോ. ഇത് മുൻപത്തെ പ്രൈസൊക്കെ one thousand four ninety price ആയിരുന്നു നമ്മൾ ഷോപ്പിൽ പ്രൈസ് ഉണ്ടായിരുന്നത്. അത് എക്സൽ ആണ് കേട്ടോ. വന്നിട്ടുള്ളത് മസ്ലിൻ്റെ തന്നെയാണ് ഈ ഒരു ഐറ്റവും വന്നിട്ടുള്ളത്. യോക്കിൽ നല്ല റിയൽ മിറർ വരുന്നുണ്ട്. അതുപോലെ ഇതൊരു ലൈനിങ് വന്നിട്ടുണ്ട്. ഫുള്ള് നല്ല അടിപൊളിയായിട്ട് വരുന്നൊരു ഡിസൈനും കൂടിയിട്ടാണ്. മസ്ലിനാണ് കേട്ടോ ഫാബ്രിക്. ബോട്ടം വന്നിട്ടുള്ളതാണെങ്കിൽ ഈ ഒരു സെയിം ടോണിൽ തന്നെ വന്നിട്ടുള്ള ബോട്ടം ഉണ്ട്.
കണ്ടോ, ഇതുപോലെ ദുപ്പട്ടയാണെങ്കിലും അതേ നല്ല ക്രോഷ്യ ലേസിൻ്റെ ബോർഡർ വർക്കോട് കൂടിയിട്ടുള്ള ദുപ്പട്ട. വൺ സൈഡ് നല്ലൊരു ക്രോഷ്യ ലേസ് വരുന്നുണ്ട്. അപ്പോൾ നല്ലൊരു ഐറ്റം ആണ് കേട്ടോ ഇത്. ഇതിപ്പോൾ ആയിരത്തി നാനൂറ്റി തൊണ്ണൂറായിരുന്നു കേട്ടോ മുൻപത്തെ പ്രൈസ്. നിങ്ങൾ വാങ്ങിച്ചവർക്കൊക്കെ അറിയാം. ഒരു ന്യൂ ഒരു ഐറ്റം ആണ് ഇത്. ഇത് താഴേക്ക് നല്ല വിടുത്തുണ്ട് കേട്ടോ, നീളമൊക്കെ ഉണ്ട്. നല്ല വിടുത്ത് ലെങ്ത്തൊക്കെ ഉള്ളൊരു ഷോളും വരുന്നുണ്ട്. സൈഡിൽ ക്രോഷ്യ ലേസും വരുന്നുണ്ട് ഈ ഒരു ദുപ്പട്ടയിൽ. ഇപ്പോൾ വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറേ വരുന്നുള്ളൂ. മുൻപത്തെ പ്രൈസ് ആയിരത്തി നാനൂറ്റി തൊണ്ണൂറായിരുന്നു. കൊണ്ടാക്കാൻ ഞാൻ പറഞ്ഞ് തീർന്നിട്ടാ. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് അതിൻ്റെ പർപ്പിൾ ഷെയ്ഡാണ്. നേരത്തെ കാണിച്ച പ്രൈസ് തന്നെയാണ് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്. വർക്ക് ലൈനിങ് വരുന്നുണ്ട്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. ബോട്ടം വന്നിട്ടുള്ളത് ഇതാണ്. വിത്ത് ലെങ്തോട് കൂടിയിട്ടുള്ള ഈ ഒരു ദുപ്പട്ട കണ്ടോ, ഇതാണ് കേട്ടോ അതിൻ്റെ ദുപ്പട്ട. ദുപ്പട്ടയ്ക്ക് നല്ല വിടുത്തു ലെങ്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ പ്രൈസ് കുറഞ്ഞ പ്രൈസുള്ള ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറുള്ള പ്രൈസ് പ്രത്യേകം ശ്രദ്ധിച്ചോട്ടാ. ഇതൊക്കെ ന്യൂ ഐറ്റം ആണ്. നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് ഈ ഒരു നല്ല അടിപൊളി ഒരു ഗ്രീനാണ് കേട്ടോ ഷെയ്ഡ്. അതിൽ താഴേക്ക് ഇതുപോലെ ഇതുപോലെ കണ്ടോ നല്ല ഭംഗിയിലുള്ള ഒരു ഹാങ്സ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ യോക്കിൽ ഈ ഒരു ഡിസൈനാണ്, ഗ്രീനാണ്. ഈ ഒരു കളറാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ബോട്ടം ഈ ഒരു സെയിം ടോണിൽ തന്നെ വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ ഒരു ഫ്ലോറൽ ദുപ്പട്ടയാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ദുപ്പട്ടയാണ് ഇതിൻ്റെ ഒപ്പം വന്നിട്ടുള്ളത്. കണ്ടോ, അടിപൊളി ഷെയ്ഡാണ്. ഈ ഒരു കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ലാർജ് ആൻഡ് എക്സൽ ആണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ള പീസസ്. കണ്ടോ, അടിപൊളി സെറ്റാണ്. പ്രൈസ് ആണെങ്കിൽ വൺ തൗസൻഡ് ത്രീ നയൻറ്റി ആണ് ഇപ്പോൾ വന്നിട്ടുള്ള പ്രൈസ്. അതും ത്രീ പീസ് സെറ്റ് കേട്ടോ. ഡബിൾ എക്സൽ ആണ്, എക്സൽ ഡബിൾ എക്സൽ ആണ് സൈസ് വന്നിട്ടുള്ളത്. മസ്ലിൻ ഫാബ്രിക്കിൽ നല്ല അടിപൊളിയായിട്ട് വരുന്ന ഡിസൈൻ വരുന്നുണ്ട്. യോക്കിൽ നല്ല ഹെവി ഒരു ലേസ് വർക്ക്, ത്രെഡും സീക്വൻസും ഒക്കെ കൂടിയിട്ടുള്ള ഒരു വർക്ക് വരുന്നുണ്ട്. പിന്നെ ബനാറസിയാണ് കേട്ടോ ഇതിൽ വന്നിട്ടുള്ള ഡിസൈന്. പിന്നെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ബനാറസി ദുപ്പട്ടയും കൂടിയിട്ട് ഈ ഒരു സെയിം കളറിൽ വന്നിട്ടുള്ള ഒരു ബോട്ടം വന്നിട്ടുണ്ട്. ദുപ്പട്ട വരുമ്പോൾ കണ്ടോ പ്യുവർ ബനാറസിയാണ്. നല്ല വിട്ടു ലെങ്ത് ഒക്കെ വന്നിട്ട് ഇതിൻ്റെ പ്രൈസാണ് നിങ്ങൾ സർപ്രൈസ് പ്രൈസ് വന്നിട്ടുള്ളത് വെറും നയൻ നയൻറ്റി ഫൈവ് ഉള്ളൂ ഇപ്പോൾ പ്രൈസ്. ഇത്ര കുറഞ്ഞ പ്രൈസിനാണ് കേട്ടോ ഇപ്പോൾ ഓഫറായിട്ട് കൊടുക്കുന്നത്. വെറും നയൻ നയൻറ്റി ഫൈവിനാണ് ഈ ഒരു അടിപൊളി ത്രീ പീസ് സെറ്റ്, ബനാറസിയിൽ വന്നിട്ടുള്ള ത്രീ പീസ് സെറ്റ്. ഇതിൽ രണ്ട് കളറാണ് കേട്ടോ ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതും ഈ ഒരു യെല്ലോവും കൂടിയിട്ട് അവൈലബിൾ ആണ്. കളർ കോഡായിട്ടൊക്കെ ഇടാൻ പറ്റുന്ന ഒരു യെല്ലോ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് വെഡ്ഡിങ് സീസൺ അല്ലേ, അപ്പോൾ ഇങ്ങനെ യെല്ലോ കളറൊക്കെ ആഗ്രഹിക്കുന്നവർക്കൊക്കെ പർച്ചേസ് ചെയ്യാൻ നല്ല അടിപൊളിയായിട്ട് വരുന്നൊരു മാംഗോ യെല്ലോ എന്ന് പറയില്ലേ, ആ ഒരു യെല്ലോ ആണ് കേട്ടോ ഷെയ്ഡ്. ഇതാണ് കേട്ടോ സെക്കൻഡ് കളറ്. വെറും നയൻ നയൻറ്റി ഫൈവ് ഉള്ള എക്സൽ ഡബിൾ എക്സൽ ആണ് അവൈലബിൾ ആയിട്ടുള്ള പീസസ്.
നെക്സ്റ്റ് വൺ വന്നിട്ടുള്ളത് നല്ല ജെറ്റ് ബ്ലാക്കിൽ വന്നിട്ടുണ്ട്. ആയിരത്തി നാനൂറ്റി അമ്പതുള്ള പ്രൈസ്. ഇതുപോലെ നല്ല ഹെവി വർക്ക്, ഇതിൽ ഫുൾ വർക്കാണ് കേട്ടോ. താഴേക്കാണെങ്കിൽ ഹാങ്ങിങ്സ് കൊടുത്തിട്ടുണ്ട്. സ്ലീ പിന്നെ നല്ല ഭംഗിയുള്ളൊരു സ്ലീവ്, ഫുള്ള് ലൈനിങ് വരുന്നുണ്ട്. സെയിം ടോണിൽ വന്നിട്ടുള്ള ബോട്ടം വരുന്നുണ്ട്. ദുപ്പട്ട വരുമ്പോഴാണെങ്കിൽ കോൺട്രാസ്റ്റ് ദുപ്പട്ട ഫുൾ വർക്കോട് കൂടിയിട്ട് കേട്ടോ. നല്ല അടിപൊളി ഷെയ്ഡാണ് കേട്ടോ അത്. കണ്ടോ, നല്ല വെഡ്ഡിങ്ങിനൊക്കെ തിളങ്ങാൻ പറ്റുന്ന ഒരു കളറാണ്. ഇപ്പോഴത്തെ പ്രൈ മുൻപ് ഓഫർ ഓഫർ ഉള്ളത് കൊണ്ടാണ് ഇപ്പോൾ one thousand three ninety offer പ്രൈസിൽ കൊടുക്കുന്നത്. സൈസ് വന്നിട്ടുള്ളത് X L and double X L. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച ഐറ്റംസ് ഒക്കെ ക്ലിയറൻസ് സെയിലിൽ നമ്മൾ ആഡ് ചെയ്ത ഐറ്റംസുകളാണ്. അപ്പോൾ മാക്സിമം പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്താൽ മതി, ഒരുപാട് ഓർഡേഴ്സ് വരുന്നതാണ്. അപ്പോൾ ആദ്യം നമ്മളടുത്ത് ആരാണ് ഓർഡർ ചെയ്യുന്നത് അവർക്കായിരിക്കും ഐറ്റം കിട്ടുക. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയുമായിട്ട് കാണാം.